മൂന്നാർ സൈലന്റ് വാലി ഓട്ടോറിക്ഷയ്ക്ക് നേരെ പടയപ്പ എന്ന കാട്ടാനയുടെ ആക്രമണം ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. രാഹുൽ വിജയൻ അപ്ഡേറ്റ് ചെയ്യുന്നു ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, good morning. കണ്ടില്ലേ, നമ്മുടെ പടയപ്പ എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നത് അവിടെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള സംഭവം ഈ പടയപ്പയ്ക്ക് തന്നെയാണ്. എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. വളരെ ആലോചനാമഗ്നായിട്ട് തന്നെ അങ്ങനെ നടക്കുകയാണ്. രാഹുൽ വിജയൻ, പറയൂ വിവരങ്ങൾ.
എസ് കെ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് മൂന്നാർ സൈലന്റ് വാലിയിൽ വെച്ച് ഓട്ടോറിക്ഷയ്ക്ക് നേരെ പടയപ്പയുടെ ആക്രമണം ഉണ്ടായത്. ഈ ഓട്ടോറിക്ഷയിൽ ആളുണ്ടായിരുന്നു. ഓടി വന്ന ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് പടയപ്പ പാഞ്ഞെടുത്തത് എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ആളുകൾ ഇറങ്ങി ഓടിയതിനാൽ വലിയ അപകടം ഒഴിവായി എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നാലെ ഈ മൂന്നാർ സൈലന്റ് വാലി ഭാഗത്ത് നിലയുറപ്പിച്ച കാട്ടാനയെ നാട്ടുകാർ ബഹളം വെച്ചാണ് തുരത്തിയതെന്നും പറയുന്നുണ്ട്. വലിയ തരത്തിലുള്ള ആശങ്ക നാട്ടുകാർക്ക് ഈ പടയപ്പ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതിത്ര അക്രമകാരിയായി മാറിയിട്ടുമുണ്ട്. ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നു, കൃഷിവിളകൾ നശിപ്പിക്കുന്നു, വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ കുറച്ച് അക്രമ സ്വഭാവത്തിലേക്ക് പടയപ്പ പോയിട്ടുണ്ട്. എന്തായാലും ആർ ആർ ടിയുടെ നിരീക്ഷണം കാര്യക്ഷമമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പടയപ്പ ഇപ്പോഴും കൗതുക കാഴ്ചയായി മാറുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നൽകുന്ന ഒരു ദൃശ്യത്തിൽ ഈ മാട്ടുപ്പെട്ടി ഡാമിന്റെ സമീപ പ്രദേശത്ത് ആന നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ട്, പുൽമേട്ടിൽ മേഞ്ഞു നടക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ആ കാഴ്ചകൾ കാണാൻ ഇന്നലെ ഒരുപാട് ആളുകൾ മാട്ടുപ്പെട്ടി ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് വലിയ കൗതുകവും വലിയ ആകാംക്ഷയും ഒക്കെയാണ് പടയപ്പ നൽകുന്നത്. പക്ഷേ ആ നാട്ടുകാർക്ക് അങ്ങനെയല്ല, വലിയ ആശങ്ക ഇപ്പോഴും ഈ പടയപ്പ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. S K N.
Rahul Vijayan.